അൻസറക്കുട്ടി നടന്നു വരണതിന് മുമ്പേ കാലിൽ
ആൻസർ അല്ല, ആൻസർ അല്ല, ക്വസ്റ്റ്യനാ.
ഇന്ന് ഹൈലൈറ്റ് ക്വസ്റ്റ്യൻ വന്നു.
എന്താണ് ഹേ കാലിലൊക്കെ?
ചെരുപ്പിന്റെ കളർ.
എന്തായി കാണുന്നത്?
കംപ്ലീറ്റ് ഇലക്ട്രിസിറ്റി ആണല്ലേ?
അതെ,
മഴവില്ലോ?
ഇലക്ട്രിക് സെറ.
ഇതാര് മേടിച്ചെന്ന്? ഇത്
ഇതെന്റെ ഡാഡി മേടിച്ചത്.
അല്ലേ?
മേടിച്ചത്.
ഇലക്ട്രിക് ആൻസറാ.
അങ്ങല്ലേ, ഇലക്ട്രാ.
ഇലക്ട്രാ.
മധു, ഇത് മധുവിന് ചേരും കേട്ടോ.
ആണല്ലേ?
ഇതിന് കുറച്ച് വലിയ സൈസ് കിട്ടുമായിരുന്നെങ്കിൽ അല്ലേ?
വലിയ സൈസ് കിട്ടുകയാണെങ്കിൽ.
പിങ്ക് കളറാ.
ആണോ?
അതൊന്നും വിഷയമല്ല മധു.
ഇത് ബ്ലൂ ഉണ്ടായിരുന്നു.
ഗാനമേളയ്ക്കൊക്കെ ഇതിട്ട് പാടണം നല്ലായിരിക്കും അല്ലേ?
ശരി, വേറെ എക്സ്ട്രാ ലൈറ്റ് വേണ്ട, കറണ്ട് ഒക്കെ പോകുമ്പോ മധുവങ്ങളുടെ ചെരുപ്പ് മാത്രം തിളങ്ങി.
എൻട്രി ഇല്ലല്ലേ?
ആ, അതെ.
ഇടയ്ക്ക് കാ- കാലൊക്കെ ഇങ്ങനെ പൊക്കി.
പൊക്കി. ആ വെറൈറ്റിയാ.
അല്ലേ?
മോളെ ഏത് പാട്ടാ പാടുന്നേ?
ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്.
ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്. ആ ഡീറ്റെയിൽസ് പറയാം.
ഡീറ്റെയിൽസ് മ്യൂസിക് ഇളയരാജൻ ശ്ശെ, Ilaiyaraaja sir and lyrics Kaithapram sir.
ഇളയരാജനോ? Okay Okay.
പിന്നെ സിനിമയുടെ ഇയർ ടൂ തൗസൻഡ്.
ആ
സിനിമയുടെ പേര് കൊച്ചു കൊച്ചു സന്തോഷം.
കൊച്ചു കൊച്ചു.
ഓക്കെ.
കൊച്ചു കൊച്ചു.
Singer Yesudas sir.
ഓ Okay.
ആണോ? Okay, very good.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എം ജി അങ്കിളിനോട് എന്തെങ്കിലും? ഒന്ന് ചോദിക്കേ.
ഞങ്ങള് ലോറി പോയിട്ടുണ്ടോ?
ഞാൻ ലോറി പോയിട്ടുണ്ടോന്നോ?
ആ.
എനിക്കൊരു പത്തിരുപത് ലോറി ഉണ്ടായിരുന്നു മോളെ. ശരിക്കും ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്ന തന്നെ ലോറിയാ.
ഓ
സാധാരണ എല്ലാവരും എല്ലായിടത്തല്ലേ പഠിക്കുന്നത് ഈ ലേണിങ്.
ആ, അപ്പൊ എം ജി അങ്കിൾ ഡ്രൈവിംഗ് പഠിക്കുന്നത് തന്നെ ലോറിയിലാണ്.
ആദ്യം തന്നെ ഞാൻ നമസ്തേ എന്ന് പറഞ്ഞ് ലോറി കയറി ഫസ്റ്റ് കയറിയിട്ട് ഒരൊറ്റ എടുപ്പായിരുന്നു.
ഹെവിയാ. ഓ
എം ജി അങ്കിളെ, എന്നാ ഞാൻ കുറെ നാളായി ലോറി പോയിട്ട്, എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകാമോ?
ആ ആ മോളെ എല്ലാം കംപ്ലീറ്റ് വിറ്റ് ഞാൻ.
ഏ
ഇപ്പൊ ലോറി ഇല്ലേ?
ലോറി ഇല്ലേ ഇപ്പം?
ഇപ്പൊ ആകെ ഒരു ലോറി ഉണ്ട്, ചെകുത്താൻ എന്നാണ് പേര്.
കംപ്ലീറ്റ് പോയി. ഉം.
ഏ
ഓ,
ഉം.
അത് എൻ്റെ ഒരു ലോറിയാണ് ഞാൻ കൊടുത്തത്, മറ്റേ സ്ഫടികത്തിൽ.
അത് അങ്കിളുടെ ലോറിയാ അല്ലേ?
അത് അത് നാൽപ്പത്തി ഒൻപത് ലോറി ഉണ്ടായിരുന്നു.
ആ,
ആ നാൽപ്പത്തൊമ്പത് വിറ്റ് ഒരെണ്ണം കയ്യിൽ വെച്ചപ്പോൾ ലാലു പറഞ്ഞ് എനിക്ക് വേണമെന്ന്
അതെ,
നിർബന്ധം പിടിച്ചു.
കൊടുത്തു.
അതാണ് അതാണ് ആ ഷൂട്ടിന് ഉപയോഗിച്ചത്.
പിന്നെ സ്നേഹത്തിന്റെ പേരിൽ കൊടുത്തു എം ജി അങ്കിൾ.
എന്റെ മീനൂട്ടി, എന്തൊക്കെ നമ്മൾ കേക്കണം അല്ലേ?
എം ജി ഇതൊക്കെ സത്യസന്ധമായ കഥകൾ.
കാരണം വേറെ ഒന്നുമില്ല. പിന്നെ പിന്നെ അവസാനം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അത്
പുഷ്പയുടെ അല്ല, പുഷ്പയുടെ പുഷ്പയുടെ ഷൂട്ടിനും കൊടുത്തിരുന്നു, മറന്നുപോയല്ലേ പുഷ്പയുടെ?
അതിനും ആ പിന്നെ കൊടുത്തു.
ചന്ദനക്കടത്തിനോ?
ആ
ഓ, അത് അങ്കിളാണല്ലേ?
എം ജി അങ്കിളെ,
അത് ആ വണ്ടി തന്നെ, ആ വണ്ടി തന്നെ.
ആ വണ്ടി തന്നെ, അത് തന്നെ മാറ്റിയെടുത്തതാ.
എം ജി അങ്കിളെ,
അത് ചെകുത്താൻ എന്നുള്ള മാറിയിട്ട് പിന്നെ പല പേരിലും വരും
അതെ അതെ അതെ.
പുഷ്പയുടെ ലോറിയാക്കി.
അല്ലേ? ആ ആ
ചില സമയത്ത്
ഓക്കെ ഓക്കെ ഓക്കെ.
എം ജി അങ്കിളെ,
ഹിഡുംബൻ അല്ലേ?
അപ്പൊ
എം ജി അങ്കിള് പുഷ്പയാണോ?
ആ,
ആ അതെ,
ഏ
അതെ അതെ, പുഷ്പ.
എന്താണ് അതിന് ആൻസർ?
പുഷ്പ പുഷ്പ.
പക്ഷെ ഇങ്ങനെ ആക്ഷേപിക്കല്ലേന്ന്.
ഏ ആ
എം ജി ഞങ്ങള് പുഷ്പനാണോ എന്നോ എന്താ ചോദിച്ചാ?
പുഷ്പയാണോ എന്ന്?
മക്കളെ, എം ജി അങ്കിള് ഫ്ലവർ അല്ല, ഫയർ ആണ്.
പുഷ്പ ഫയറാണ്.
ഫയറാ.
അതെ, ഫയർ.
ഞാനൊരു
പുഷ്പം എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഇപ്പൊ ലോറിയുടെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് കുറച്ചേരായില്ലേ?
ആ ആ
അപ്പൊ ഒരു ടങ് ട്വിസ്റ്റർ ആണ് ഇത്.
ആ
ഇത് പറയണം.
കാർ റാലി പോലെ ഒരു ലോറി റാലിയാ.
റാലി റോറി.
ആ, കാർ റാലി പോലെയല്ല.
ആ,
ആ
ആ, കാർ റാലി പോലെയല്ല ലോറി റാലി.
കാർ റാലി പോലെയല്ല ലോറി റാലി.
ആ
ഞാൻ പറയാം,
കാർ റാലി പോ കാർ റാലി പോലെയല്ല ലോറി റാലി.
ആ പോയി
ആ സ്പീഡില് മൂന്ന് മൂന്ന് വട്ടം മൂന്ന് വട്ടം.
കാർ റാലി പോലെയല്ല ലോറി റാലി.
ഞാൻ ഞാൻ പറയാം.
ലോറി.
കാർ റാലി പോലെയല്ല.
ആ കാർ റാലി പോലെയല്ല ലോറി റാലി. കാർ റാലി പോലെയല്ല ലോറി റാലി.
കാറ് റാലി.
Car rally പോലെയല്ല റോ- ലോറി റാലി.
സ്പീഡിൽ പറഞ്ഞ സ്പീഡിൽ
കാറ് റാലി പോലെയല്ല ലോറി റാലി.
റാലി അല്ല, സ്പീഡിൽ പറയണ്ടേ?
കാർ റാലി പോലെയല്ല ലോറി റാലി.
ആ, അല്ലെങ്കിൽ കുസൃതി ചോദ്യമൊക്കെ വരുമ്പോ ആദ്യം പറയുന്ന ബിന്നിയാന്റെ മിണ്ടാണ്ടിരിക്കുന്ന നോക്ക്.
റാലി.
ആ.
അത് മാത്രം ടങ് ട്വിസ്റ്റർ മാത്രം പിടിക്ക് പറ്റൂല.
അല്ല, ഞാനൊരു അതൊക്കെ ഞാൻ പറയും, എനിക്കിതൊക്കെ
കാരണം ഭക്ഷണം കഴിച്ച് കഴിച്ച് കഴിച്ചേ നാക്ക് തേഞ്ഞു.
കാണിച്ചു കൊടുക്കണം ബിന്നിയാന്റി. ബിന്നിയാന്റി കാണിച്ചു കൊടുക്കണം. ആ ബിന്നിയാന്റി പറ.
കാറ് റാലി പോലൊരു ലോറി റാലി.
അല്ല, കാർ റാലി പോലെയല്ല ലോറി റാലി.
കാറ് റാലി പോലെയല്ല ലോറി റാലി.
മൂന്നാണ്.
കാറ് റാലി പോലെയല്ല ലോറി റാലി.
ആ.
കാറ് റാലി പോലെയല്ല ലോറി റാലി.
ആ.
എന്താ പറഞ്ഞു? ആ, പക്ഷെ ഞാൻ കുത്തി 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 കുത്തി.
അതില്ലേ, എന്റെ ഫാമിലി വന്നിട്ടുണ്ട് ഇവിടെ.
ആ,
ആണോ?
എന്റെ കസിൻസ്.
എവിടെ കസിൻ?
രണ്ടുപേരുണ്ട്.
കുഞ്ഞിക്കുട്ടികളൊന്ന് എണീറ്റേ. ഹായ്.
അവര് മൂന്നാളും ഒരേ ഉടുപ്പാട്ടോ ഇട്ടിരിക്കുന്നത്. പേരെന്താ രണ്ടാളുടെ?
പേര് ബ്രൈറ്റ.
അടുത്ത ആള്
ബ്രിറ്റ.
ബ്രിറ്റ.
ഏ ബ്രൈറ്റ ബ്രിറ്റ.
അത് ശരി, അത് കൊള്ളാലോ. ബ്രൈറ്റ്. ഓക്കെ, കൊള്ളാം. അത് വെറൈറ്റി ആയിട്ടുള്ള പേരുകളാണ് അല്ലേ?
അതെ. ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു അഗസ്റ്റിൻ.
അഗസ്റ്റിൻ. ആൻസർ കുട്ടിയുടെ അങ്കിളാണ്.
അങ്കിളാണ്.
ഓക്കെ.
റിങ്ക.
റിങ്ക.
ആൻസറുടെ ആന്റി.
റിങ്ക.
റിങ്ക.
പക്ഷെ എല്ലാം വെറൈറ്റി പേരുകളാണ്.
നിങ്ങളുടെ കുടുംബത്തിലെല്ലാം വെറൈറ്റി പേരാട്ടാ.
ബ്രൈറ്റ, ബ്രിറ്റ, റിങ്ക. ആ, പിന്നെ പിന്നെ അപ്പൂപ്പൻ, അമ്മുമ്മ.
പിന്നുള്ളത് അമ്മുമ്മയോ?
ആ,
മാഗി ബെന്നി.
അതപ്പൂപ്പൻ.
എന്റെ പേര് ബെന്നി.
ആ, Benny.
ബെന്നി. Okay okay.
പിന്നെ അങ്ങേറ്റത്തിരിക്കുന്ന
ആൻസറുടെ ആന്റിയാണ് റിൻഡു.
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 ആ.
എല്ലാവർക്കും രണ്ട്
അങ്കിളാണ് ഷിജോയ്.
ഷിജോയ്.
അപ്പൊ എല്ലാരും റെഡി അല്ലേ ആൻസർ കുട്ടിയുടെ പാട്ട് കേൾക്കാൻ?
Yes yes.
ഞാൻ വിചാരിച്ചു പിന്റു എന്നാണ് പറയാൻ വരുന്നത്.
ഓൾ the best answer കുട്ടി. ഓക്കെ.
ചെല്ലക്കാറ്റി ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റി ഇല്ല ഇല്ല ചിത്തിര കയ്യിലെന്തുണ്ട് അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ കുഞ്ഞ് കൊഞ്ചം കൂറുമോടിയോ പെറ്റുപെരുകണ പൊന്മയിൽ പീലിയോ ചെല്ലക്കാറ്റി ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റി ഇല്ല ഇല്ല ചിത്തിര കയ്യിലെന്തുണ്ട്.
കുട്ടിക്കൂറ് കുറുമ്പി വന്നു കെട്ടിപ്പിടിക്കും, കാണാ കഥ കടയ്ക്കും നീ. ചെറുതകൃതികളിൽ പൂമഴ പൊഴിക്കും, പൂന്തേൻ നുകർന്നോടി മറയും. ഇളനീർത്തുള്ളി കനവിൻ തൂവി പാടി സ്നേഹപ്പൂത്തുമ്പി. ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം. ചെല്ലക്കാറ്റി ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട്? മായക്കാറ്റി ഇല്ല ഇല്ല ചിത്തിര കയ്യിലെന്തുണ്ട്? മഞ്ഞുമഴ പൊഴിക്കും, ഓടക്കാറ്റിലൊളിക്കും, കണ്ണീർ കുടമോടയ്ക്കും നീ. വീടക്കമ്പിയുണർത്തും, താളം തട്ടിത്തുടിക്കും, നെഞ്ചിൽ തളർന്നുറങ്ങും നീ. ഇളമൻ കുഞ്ഞായി നൃത്തം വയ്ക്കും, എന്റെ മുന്നിലോടി വരും. പറയാ കഥ പോലെ പാടാ ചിന്തു പോലെ, നിന്നെ കണ്ടു കണ്ടു മഴവിൽ കണ്ണിൽ വിടരും. ചെല്ലക്കാറ്റി ചെല്ല് ചെല്ല് ചക്കരവാക്കിലെന്തുണ്ട്? മായക്കാറ്റി ഇല്ല ഇല്ല ചിത്തിര കയ്യിലെന്തുണ്ട്? അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ കുഞ്ഞ് കൊഞ്ചം കൂറുമൊഴിയോ, പെറ്റുപേരുകണ പൊന്മയിൽ പീലിയോ. ചെല്ലക്കാറ്റി ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മയക്കാറ്റി നില്ല നില്ല ചിത്തിര കയ്യിലെന്തുണ്ട്?
ആ,
Very good.
Thank you, thank you.
So today we are giving you ninety seven out of hundred.
Thank you.
ആദ്യ ഒരു കൊച്ചു കൊച്ചു ബുക്കുറ്റി.
Thank you.